പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വായു. നമ്മളൊരു വീട്ടിൽ ഒരു ഷെഡ് ചെയ്തതാണേ. അപ്പോൾ ഈ ഷെഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നീളം പിടിക്കുമ്പോഴത്തേനും ശരിക്കും പതിനെട്ടടി ഷീറ്റ് വേണം അവിടെ. പതിനെട്ടടി ഷീറ്റ് ഒരു മൂന്ന് ഷീറ്റ് മതി. ഏ അത് കഴിഞ്ഞിട്ടൊരു കുറച്ചപ്പുറേ മാറുമ്പം പതിനാറടിയുടെ ഒരു രണ്ട് മൂന്ന് ഷീറ്റ്. ഏ ഇതിങ്ങനെ ശരിക്കും ഒരു ആർച്ച് പോലെ ഇങ്ങനെ വളഞ്ഞു പോവുക. ഇതിൻ്റെ തൊട്ടപ്പുറേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ സൈഡ് ഇങ്ങനെ ശരിക്കും ഒരു വല്ലാത്ത ഷേപ്പ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഏരിയയിൽ ഒരു ഷെഡ് ചെയ്യുന്നത്. ശരിക്കും ഈ കോർണറിൽ വരുമ്പം കണ്ടോ, ഇവിടെ വരുമ്പോഴത്തേനും ശരിക്കും ഒരു ആറടി ഏഴടി നീളമേ ഉള്ളൂ. ഇത് കണ്ടോ, ആറടി നീളം. അപ്പോൾ ഇത്രയും നീളം കൂടിയ സ്ഥലത്തു നിന്ന് ഈ കോർണർ വരുമ്പോഴത്തേനും ഇത്രയും ചെറുതാകുന്നു. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പം അങ്ങേ അറ്റത്ത് ഇതിങ്ങനെ ഒരു വളഞ്ഞു പോകുന്ന ഏരിയ കേട്ടോ. അവിടെ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും അങ്ങേ അറ്റത്ത് ശരിക്കും പതിനാറടി പതിനാറടിയുടെ ഷീറ്റ് വേണം. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറം പന്ത്രണ്ട് പത് പതിനാല് പന്ത്രണ്ട് എന്നിങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് എന്ത് ചെയ്താലും നമ്മളിത് കണ്ടോ, ഇതിങ്ങനെ ശരിക്കും ഈ ഇതൊരു ഒരു ആ മൂല നമ്മൾ ഈ മൂല കോടി വരുന്ന പോലെ സ്ഥലത്ത് ഇങ്ങനെ ഒരു ആർ ആർച്ച് പോലെ വരുക. സെൻറ്റർ ചെറുതും ബാക്കിയുള്ള സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഒരു അളവാണ് അവിടെ വരുന്നത്. ഇതുണ്ടോ, ഇതിങ്ങനെ ആർച്ച് പോലെ വളഞ്ഞിങ്ങനെ അങ്ങ് പോവുക കണ്ടോ അവിടം വരെ. പക്ഷേ ഇതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ലെവൽ നോക്കുമ്പോഴത്തേനും ഉത്തരം ഒരു സൈഡ് പൊങ്ങിപ്പോവും. പക്ഷേ ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് വാട്ടർ ലെവൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ ഇത് വല്ലാത്തൊരു വല്ലാത്തൊരു റിസ്ക് പിടിച്ച പരിപാടിയായിരുന്നു. ഇനിയിപ്പോൾ ഈ കോർണറിലെ ആ ഷീറ്റ് ഇട്ടാൽ നമ്മുടെ ഈ വർക്ക് കംപ്ലീറ്റ് ആവും. കണ്ടോ, ഇതാണ്. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യണം. Mahesh Kailasam ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇത് കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്തത് പ്രത്യേക ഒരു വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടെ. ഭയങ്കര നല്ല ഹൈറ്റിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടോ മലനിരകളും. ശരിക്കും നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതാ മറ്റേ കൈലാസ കൈലാസം മേട്ടായി കാണുന്നത്. ഇത് കണ്ടോ, നല്ലൊരു വൈബുള്ള ഏരിയ ആയിരുന്നു അവിടെ. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ നേരെ നെടുങ്കണ്ടം സിറ്റി കാണാം. അത് കണ്ടോ, ഈ ഷീറ്റ് ഇങ്ങനെ ശരിക്കും അരിഞ്ഞ് നേരെ വന്നിട്ട് ചരിഞ്ഞ് ചരിഞ്ഞ് ചരിഞ്ഞിങ്ങനെ പോവുക. ഭയങ്കര റിസ്ക്കായിരുന്നു ഈ വർക്ക് ചെയ്യാൻ. എന്നാലും നമ്മൾ കിടക്കാച്ചായിട്ട് കംപ്ലീറ്റ് ചെയ്തു. കണ്ടോ, ഇതാണ് ആ സെറ്റപ്പ്. ഇതുണ്ടോ, ആ കാണുന്ന നെടുങ്കണ്ടവാ. കണ്ടോ, നല്ലൊരു വൈബ് ഏരിയ ആയിരുന്നു. അപ്പം മറ്റൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും.